അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദ് മഹർമാല അണിയിക്കുവാൻ വേണ്ടി അതാ മണവാട്ടിയുടെ അടുക്കലേക്ക് പോകുന്നു. വീട്ടുകാരെല്ലാം വളരെയധികം സന്തോഷത്തോടു കൂടി അതാ ഉസ്താദിനെ വരവേൽക്കുന്നു. നിക്കാഹ് കഴിഞ്ഞ മണവാട്ടിയെ കാണുവാൻ, മണവാട്ടിക്ക് മഹർ അണിയിക്കുവാൻ വേണ്ടി ഉസ്താദ് അതാ മണിയറയിലേക്ക് കടക്കുന്നു. എല്ലാവരും അത് ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നു. അവിടെ അതാ മണവാട്ടി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. ഉസ്താദ് അവളുടെ മുഖത്തേക്ക് നോക്കി. സീനത്ത് നാണം കൊണ്ട് തല താഴ്ത്തി. അവളുടെ കൂടെയുണ്ടായിരുന്ന തോഴികളെല്ലാം പറഞ്ഞു, ഞങ്ങൾ മാറിത്തരാം, മഹർ അണിയിച്ചോളൂ. ഉസ്താദ് അത് കേട്ട്, ഏയ് വേണ്ട, അവിടെ നിന്നോളൂ. അപ്പോഴേക്കും അവിടെയുള്ള ഫോട്ടോഗ്രാഫർമാരെല്ലാവരും കൂടി അതാ അങ്ങോട്ട് വന്നു. സീനത്തിൻ്റെ കഴുത്തിൽ ഷെഫീഖ് ഉസ്താദ് മഹർ അണിയിക്കുന്നത് അവരെല്ലാം ക്യാമറയിൽ ഒപ്പിയെടുത്തു. മണവാട്ടിയുടെ കഴുത്തിലേക്ക് അതാ ഷെഫി ഉസ്താദ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ആ മഹർ അണിയിച്ചു കൊടുക്കുന്നു. അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. എല്ലാവരും മണവാട്ടിയെയും മണവാളനെയും അതാ ഫോട്ടോ എടുക്കുന്നു. പുതിയാപ്പിളൊരു മൊഞ്ചനാണല്ലോ, അതിനിടക്ക് ആരൊക്കെയോ പറയുന്നത് കേട്ടു. എല്ലാവരും മണവാട്ടിയെയും മണവാളനെയും ആശീർവദിച്ചു. അങ്ങനെ അതാ ഷെഫി ഉസ്താദിൻ്റെ നിക്കാഹ് കഴിഞ്ഞു. മണവാളനും മണവാട്ടിയും അതാ ഒരേ സ്ഥലത്ത് ഫുഡ് കഴിക്കുവാൻ വേണ്ടി ഇരിക്കുന്നു. അവരെല്ലാവരും സന്തോഷത്തോടെ ഫുഡ് കഴിച്ചു. നിക്കാഹെല്ലാം റാഹത്തായി കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അതാ ഉസ്താദ് വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. കൂടെയുള്ള ഫ്രണ്ട്സുകളെല്ലാം പറഞ്ഞു, അല്ല ഉസ്താദേ, ഇന്നിപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞതല്ലേ, ഇന്നിവിടെ കൂടല്ലേ വേണ്ടത്, അതോ അങ്ങോട്ട് കൊണ്ടുപോകണോ? ഹേയ് ഇല്ലടാ, അവിടെ ഇനി ഇൻഷാ അല്ലാ കല്യാണം ഉണ്ടാക്കട്ടെ, ഒരാഴ്ചക്കുള്ളിൽ കൊണ്ടുപോകും ഇൻഷാ അല്ലാ. ആഹാ, അങ്ങനെയാണോ? ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്നിവിടെ നിൽക്കാലോ, ഇന്ന് നിക്കാഹ് കഴിഞ്ഞ ദിവസമല്ലേ ഇവിടെ. എടാ അത് പറ്റില്ല, എനിക്ക് എൻ്റെ ഉമ്മ ഒറ്റക്കാണ് അവിടെ. ഉമ്മ ആരെങ്കിലും വിളിച്ചോളടാ കൂട്ടിന്. അല്ലടാ, അത് പിന്നീടൊരിക്കലാവാം, വൈകാതെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം അവളെ, എനിക്ക് അവിടെ വെച്ചാണ് ഇഷ്ടം. ഓ അങ്ങനെയാണല്ലേ, ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. അങ്ങനെ അതാ മണവാട്ടിയോട് ഷെഫി ഉസ്താദ് യാത്ര പറയുന്നു. വീട്ടുകാരെല്ലാം നിർബന്ധിക്കുന്നു, ഇന്ന് തന്നെ തിരിച്ചു പോവാണോ? ആ, എൻ്റെ ഉമ്മ അവിടെ ഒറ്റക്കാണ്, ഞാൻ ആ ആയിക്കോട്ടെ എന്നാൽ ശരി. അങ്ങനെ അതാ മണവാളൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. മകൻ്റെയും കൂട്ടുകാരുടെയും വരവ് കണ്ട് ഉമ്മ സന്തോഷിച്ചു. പഠിച്ചോനെ, ഇത്ര പെട്ടെന്ന് എത്തിയോ? നിക്കാഹൊക്കെ കഴിഞ്ഞല്ലേ, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ വന്നാൽ മതിയായിരുന്നു. ഉമ്മ, ഇതാ നിങ്ങളുടെ പുന്നാര മകൻ പുതിയാപ്ല, മഹറൊക്കെ അണിയിച്ച് മണവാട്ടിയെ കൊണ്ടുവരാതെ വന്നത്. ആ മക്കളെ, എന്നാ പിന്നെ അവളങ്ങോട്ട് കൂട്ടിയാൽ മതിയായിരുന്നു. ഉമ്മ, അതെന്നാണ് പൊന്നു മക്കളെ, ഞമ്മക്കും കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഒരു പരിപാടി നടത്താൻ ഞാൻ പറ്റുമല്ലോ, പറ്റൂലല്ലോ. എൻ്റെ ആകപ്പാടുള്ളൊരു മോനല്ലേ, അപ്പോൾ ഉഷാറാക്കാൻ ഞാൻ പറ്റൂല. ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച എല്ലാവരെയും വിളിക്കും, എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. അപ്പോൾ ഷെഫി ഉസ്താദ് ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. പിന്നെ മരുമകൾ മഞ്ചത്തിയാട്ടോ ഉമ്മ. എൻ്റെ കുട്ടിക്ക് പറ്റിയത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇതെനിക്ക് പറ്റിയതാണ് കേട്ടോ. എൻ്റെ കുട്ടിക്ക് പറ്റിയത് പഠിച്ചോനെ വിധി കൂട്ടിയില്ല. അപ്പോൾ ഇനി മുതൽ എൻ്റെ കുട്ടിക്ക് പറ്റിയ പെണ്ണ് ഇവളായിരിക്കും അല്ലേ മോനെ? അതെ ഉമ്മ. ഷെഫി ഉസ്താദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോനെ എന്തെത്ര പെട്ടെന്ന് തന്നെ പോകുന്നത്, കുറച്ചൊക്കെ അവിടെ ഇരുന്നൂടെയിരുന്നോ? ഏയ് ഉമ്മ ഒറ്റയ്ക്കല്ലേ ഉമ്മ. മോനെ കുഴപ്പമില്ല, ഞാനിവിടെ ആരെങ്കിലുമൊക്കെ വിളിച്ച് കൂട്ടിന് വിളിച്ച് കിടന്നോളാം. ഉമ്മാൻ്റെ കുട്ടിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോയിക്കോളി. ഇങ്ങോട്ടാകുമ്പോൾ പിന്നെ കയറി വരുമ്പോൾ കുറച്ചെന്തെങ്കിലും ഫുഡും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കി ആൾക്കാരൊക്കെ ഒന്ന് വിളിക്കണമല്ലോ. ഒന്നുമില്ലെങ്കിൽ നമ്മൾ അടുത്ത കുറച്ച് കുടുംബക്കാരെങ്കിലും വിളിച്ചിട്ട് അങ്ങനെയൊക്കെ. അത് ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വ്യാഴാഴ്ച ആക്കാം. അടുത്ത വ്യാഴാഴ്ച ആയിക്കഴിഞ്ഞാൽ സുന്നത്തുമാണ്, നല്ല ദിവസമാണ്, കല്യാണത്തിനൊക്കെ പറ്റിയ ദിവസമാണ്. അപ്പം അന്ന് കൂട്ടിക്കൊണ്ടുവരാം ഓളല്ലേ. ഷെഫി ഉസ്താദ് അത് വിരലിലെണ്ണി നോക്കി. തിങ്കൾ, ചൊവ്വ, ബുധൻ, അല്ല 3 ദിവസം. ഇന്നത്തത് ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ചുരുക്കി പറഞ്ഞ 2 ദിവസം തന്നെ. മോനെ എന്താടാ നീ മിണ്ടാത്തത്? ഉമ്മ ഒന്നുമില്ല, അത് ആരോടൊക്കെ പറയണം. മോനെ നമ്മുടെ അത്യാവശ്യം കുറച്ച് ഫാമിലിയിലും അയൽവാസികൾ നിൻ്റെ കൂട്ടുകാർ ഒക്കെ പറയണം. ഷെഫി ഉസ്താദിൻ്റെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ എല്ലാവരോടും അതാ കാര്യങ്ങളൊക്കെ ഉമ്മ വിളിച്ച് പറയുന്നുണ്ട്. മോനെ അത്യാവശ്യം എല്ലാവരോടും ഞാൻ പറഞ്ഞു. ഇനി മറ്റന്നാ ഇൻഷാ അല്ലാ നാളെ രാവിലെ മുതൽ എൻ്റെ കുട്ടി 2 ദിവസം മദ്രസക്കൊന്ന് ലീവ് എടുക്കട്ടോ. നാളെ മുതൽ നമുക്ക് ഫാമിലിയിലും നമ്മളെ ആൾക്കാരോടൊക്കെ ഒന്ന് നിൻ്റെ ഫ്രണ്ട്സുകാരോടൊക്കെ ഒന്ന് പോയി പറയാം, അതായിരിക്കും നല്ലത്. നമുക്ക് രണ്ടുപേർക്കും പോവാലോ. ആയിക്കോട്ടെ ഉമ്മ. അല്ലെങ്കിലും ഉമ്മാക്ക് എൻ്റെ കൂടെ ഇങ്ങനെ ബൈക്കിൽ സഞ്ചരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലേ? മോനെ അങ്ങനെയൊന്നുമില്ല, എന്നാലും ഇനിയിപ്പോൾ ആ ബൈക്കുമ്മക്കൊക്കെ ഒരു അവകാശമായല്ലോ. ഉമ്മ നിങ്ങളുടെ സ്ഥാനം എന്നും എൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. ആ രാത്രിയിൽ ഉസ്താദ് കിടക്കുവാൻ വേണ്ടി തൻ്റെ റൂമിലേക്ക് പോയി. മോനെ റൂമും കാര്യങ്ങളും ഒക്കെ ഒന്ന് ശരിയാക്കേണ്ടിടാ, ഒന്നും കൂടെ പെയിൻറ്റിങ് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. ഉമ്മ അങ്ങനെയൊക്കെ പോരും ഉമ്മ. അല്ല മോനെ ഓടിട്ട വീടല്ലേ, അപ്പോൾ സീലിംഗ് ഒക്കെ ചെയ്ത് ഒന്ന് മൊഞ്ചാക്കണ്ടേ എൻ്റെ പൊന്നുമോനെ. ഉമ്മ ഇതൊക്കെ പോരെ, അതൊക്കെ എന്തിനാ, നല്ല തണുത്ത കാറ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ഓടിട്ട വീടല്ലേ വേണ്ടത്. മോനെ അതൊക്കെ ശരിയായിരിക്കും എൻ്റെ കുട്ടി, എന്തൊക്കെ തന്നെയായാലും 1-2 ദിവസമല്ലേ ഉള്ളൂ, വേഗം ഒന്നൊരു സീലിങ്ങിൻ്റെ ആൾക്കാരെ കൊണ്ടുവന്ന് സെറ്റാക്കുക കേട്ടോ. ഉമ്മ അതിനൊക്കെ ഉള്ള അതൊക്കെ ഞാൻ തരാം, എൻ്റെ കുട്ടി വിഷമിക്കണ്ട. പഠിച്ചോനെ എൻ്റെ ഉമ്മ എന്തേ പറയുന്നത്? കല്യാണത്തിനുള്ളതും റൂം സെറ്റാക്കാനുള്ളതൊക്കെ ഉമ്മ തരാന്നാണ് പറയണത്. പക്ഷെ ഉമ്മാക്കിത് എവിടുന്നാ? അതാണ് എനിക്കറിയാത്തത്. ആ രാത്രിയിൽ ഉസ്താദ് ഓരോന്ന് ആലോചിച്ചു കൊണ്ട് കിടന്നു. അന്ന് മണവാട്ടിക്ക് കൊടുത്ത ആ ഒരു ഫോൺ, അതിലേക്ക് എന്തെങ്കിലും മെസ്സേജ് അയച്ചാലോ എന്നവൻ വിചാരിക്കുന്നു. അതൊരിക്കലും അവൻ ഉദ്ദേശിച്ചതായിരുന്നില്ല. പക്ഷേ തൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി തനിക്കൊരു ഗിഫ്റ്റ് തന്നിരുന്നു. അതായിരുന്നു ആ ഐഫോൺ. അതാണ് അവൾക്ക് കൊടുത്തത്. അല്ലാതെ എന്നെക്കൊണ്ടത് വാങ്ങുവാനുള്ള സാമ്പത്തികമൊന്നും ഇല്ല. അതുകൊണ്ട് പഠിച്ചു മാനക്കേടില്ലാതെ രക്ഷപ്പെട്ടു. ഹോ, എന്നാലും ആ നമ്പർ അതിൽ സിമ്മ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സിമ്മിൻ്റെ നമ്പർ എൻ്റെ അടുത്തുണ്ട്. ചില കുട്ടികൾക്ക് ഫോണും സിമ്മും വാട്സപ്പൊന്നും ഒറ്റയ്ക്കുണ്ടാവില്ലല്ലോ, വീട്ടിലേതായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ വെച്ച് കൊടുത്തത്. അതെല്ലാം ഫ്രണ്ട്സുകളുടെ വക. അവരെൻ്റെ ഫോൺ വാങ്ങി അപ്പോൾ തന്നെ ആ നമ്പർ അതിൽ കുറിച്ചിട്ടു. ഉസ്താദ് ഫോണെടുത്തു. ഒന്ന് മെസ്സേജ് അയച്ചാലോ, അല്ലെങ്കിൽ വിളിച്ചാലോ? നിക്കാഹ് കഴിഞ്ഞതല്ലേ, ധൈര്യമായി വിളിക്കാലോ. വാട്സപ്പിൽ അതാ ഉസ്താദ് മെസ്സേജ് അയക്കുന്നു, അസ്സലാമു അലൈക്കും. അവൾ ഓൺലൈനിൽ തന്നെ ഉണ്ടായിരുന്നു. ഓ, അപ്പോൾ അവൾ പെട്ടെന്ന് റീപ്ലൈ തരുന്നു, വഅലൈക്കും അസ്സലാം. സീനത്തെ, എന്തൊക്കെയുണ്ട്, സുഖല്ലേ, കിടന്നോ? ഉസ്താദിൻ്റെ അടുത്ത മെസ്സേജ്. സീനത്ത് പറഞ്ഞു, കിടന്നിട്ടില്ല, കിടക്കാൻ ഒരുപാട് ടൈമൊക്കെ ആവും. അതെന്താ അങ്ങനെ? നേരത്തെ ഉറങ്ങണം, നേരത്തെ എഴുന്നേൽക്കണം, അങ്ങനെയല്ലേ? ആ, ഞാൻ 11 മണിയൊക്കെ ആവും കിടക്കാനൊക്കെ. അപ്പോൾ സുബഹിനൊക്കെ അറിയോ മോളെ? അതൊക്കെ അറിയും. സുബഹൊന്നും തെറ്റൂലല്ലോ, 6 മണി വരെയൊക്കെ സമയമല്ലേ? ആഹാ, ആര് പറഞ്ഞു? എപ്പോഴും 6 മണി വരെയൊന്നും ഇല്ല കേട്ടോ, ചില സമയത്ത് മാത്രം. അതൊക്കെ എനിക്കറിയാം. അല്ല, നിങ്ങളുടെ വീട്ടിലിപ്പോൾ ആരൊക്കെയുണ്ട്? അവളുടെ ചോദ്യം. ഞാനും എൻ്റെ ഉമ്മയും മാത്രം. ഓഹോ, അപ്പോൾ ഞാൻ മാത്രമാണ് അവിടെ മരുമകളല്ലേ? അതെ. എന്താ സീനത്തെ മോളെ, നിന്നെ വീട്ടിൽ വിളിക്കുന്ന പേരെന്താ? എന്നെ ചിഞ്ചു എന്നാ വിളിക്കല് ചില ആളുകളൊക്കെ. ചിലവർ സീനത്ത് മോളെന്ന് വിളിക്കും. ആ, ചിഞ്ചു, അതിനേക്കാൾ എത്ര ഭംഗിയുള്ള പേരാണ് സീനത്ത് അല്ലേ? നല്ല ഭംഗിയുള്ള മനോഹരമായ പേര്. സീനത്തിൻ്റെ അർത്ഥം നിനക്കെന്താ അറിയോ? എനിക്കറിയാം, ഭംഗിയുള്ളതെന്നല്ലേ? ആ, ഭംഗിയുള്ളത്, മനോഹരമായത്. അത്രക്കും ഭംഗിയുള്ള സീനത്തായ പേരിനെ പിന്നെ എന്തിനാ ചിഞ്ചു എന്ന് വിളിച്ച് അതിൻ്റെ അർത്ഥം മാറ്റുന്നത് പെണ്ണെ? ഏയ്, അങ്ങനെയൊന്നുമില്ല, അതവനവൻ്റെ ഇഷ്ടം പോലല്ലേ. അല്ല ഉസ്താദേ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം ആദ്യം തന്നെ പറയാം. എന്ത് കാര്യം?
എനിക്ക് ഈ ഉസ്താദുമാരെന്നൊക്കെ പറഞ്ഞാൽ തീരെ ഒരു താല്പര്യമില്ലാത്ത വിഷയമായിരുന്നു. അതായത് എൻ്റെ ഇഷ്ടത്തിനൊന്നും എൻ്റെ വീട്ടുകാർ വിവാഹത്തിന് വേണ്ടി നിന്നില്ല. ഞാൻ അവരോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഉസ്താദുമാരെ എനിക്ക് വലിയ ഇഷ്ടമല്ല എന്നൊക്കെ. സാധാരണക്കാരെയാണ് എനിക്കിഷ്ടം. പക്ഷേ വീട്ടുകാരൊന്നും അത് നിങ്ങളെ കണ്ടപ്പോൾ പിന്നെ അവർക്ക് എല്ലാവർക്കും നിങ്ങളെ വേണം. ശരിയാണ്, സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ ഷെഫി ഉസ്താദ് മുന്നിലാണല്ലോ, അതുകൊണ്ട് തന്നെ അപ്പോൾ അവർക്കൊക്കെ നല്ലോണം പിടിച്ചു. പക്ഷേ എനിക്ക് ഉസ്താദ് എന്നുള്ള ആ ഒരു ജോലി, അതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. നിങ്ങൾ ആ ജോലിയിൽ നിന്ന് ഒന്ന് മാറുമോ? നിക്കാഹ് ദിവസം തന്നെ ആ പെണ്ണിൻ്റെ ചോദ്യം കേട്ട് ഷെഫി ഉസ്താദ് ശരിക്കും ഞെട്ടി. റബ്ബേ, ഉസ്താദ് ദർസിൽ ഇത്രയും പഠിച്ച് കോളേജിലൊക്കെ പഠിച്ചുണ്ടാക്കി എടുത്തതാണ് ഒരു ആലിം എന്നുള്ള സ്വപ്നം. അത് ഉമ്മയുടെയും സ്വപ്നമായിരുന്നു. എന്താ ഇവള് പറയുന്നത്? അതൊഴിവാക്കണമെന്നോ? കേൾക്കുന്നില്ലേ ഷെഫിക്ക? ഷെഫിക്ക, ഞാൻ പറയട്ടെ, ഉസ്താദ് എന്നുള്ള ജോലിയിൽ നിന്ന് പിന്മാറിക്കൂടെ? മറ്റ് പല ജോലിക്കും പോയിക്കൂടെ? എന്താ പെണ്ണ് നീ പറയുന്നത്? അവനാ പഠിച്ചതല്ലേ, അവനാന് ആ ഫീൽഡിലല്ലേ വരിക? എന്താ ഉസ്താദിന് ഇഷ്ടല്ലേ? സത്യം പറയാലോ, എനിക്ക് ഉസ്താദുമാരെ ഇഷ്ടേയില്ല. ഷെഫി ഉസ്താദിൻ്റെ മുഖം വല്ലാതെ അങ്ങ് വാടി. പഠിച്ചോനെ, ഇതെന്താ റബ്ബേ, പുത്തരിയിൽ തന്നെ കല്ല് കടിക്കണോ? ഉസ്താദ് വേറെ എത്രയോ ജോലികളുണ്ട്, ഇനി ഗൾഫിലായാലും കുഴപ്പമില്ല, വേറെ എത്ര സൂപ്പർ മാർക്കറ്റുകളിൽ അവിടെ ഇവിടെയൊക്കെ ജോലിയുണ്ട്. എന്താ ഉസ്താദ് പള്ളിയും മദ്രസയായിട്ട് തന്നെ നിൽക്കുന്നത്? എൻ്റെ ഉപ്പയുടെ ആഗ്രഹമായിരുന്നു അത്, എൻ്റെ ഉമ്മാക്കും അതായിരുന്നു ഇഷ്ടം. അത് ഞാനങ്ങ് സാധിപ്പിച്ചു കൊടുത്തു. ഇപ്പോൾ ഞാൻ പള്ളിയിലും മദ്രസയിലൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ. എന്നാലും ഉസ്താദേ, സാലറിയൊക്കെ വളരെ കുറവല്ലേ? അവളുടെ ആ ഒരു ചോദ്യം കേട്ട് ശരിക്കും ഉസ്താദിന് മനസ്സിനുള്ളിലൊരു വേദന തോന്നാണ്. പടച്ച റബ്ബേ, സാധാരണത്തെ രീതിയിൽ നിക്കാഹ് കഴിഞ്ഞ ദിവസം മണവാട്ടികൾ നാണത്തോടെയായിരിക്കും സംസാരിക്കുക. പക്ഷേ ഇവളെന്താ ഈ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്? റബ്ബേ, പെട്ടോ? അല്ല ഉസ്താദേ, എന്ത് നിങ്ങൾ മിണ്ടാത്തത്? എനിക്ക് ഉസ്താദ് വിളിക്കുന്നോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ഷെഫിക്കാന്നേ വിളിക്കുള്ളൂ, പക്ഷേ ചില സമയങ്ങളിൽ വിളിക്കുമെന്ന് മാത്രം. ഞാൻ പറയുന്ന ചോദ്യത്തിന് നിങ്ങൾ റീപ്ലൈ ശരിക്കും തന്നില്ല കേട്ടോ. ഉസ്താദ് എന്നുള്ള ആ ഒരു ജോലി ഉപേക്ഷിച്ചൂടെ? ഗൾഫിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചൂടെ? എനിക്ക് സത്യമായിട്ടും ഒട്ടും ഇഷ്ടമില്ലാത്ത പാർട്ടിയാണ് ഈ ഉസ്താദ് എന്നുള്ളത്. നിങ്ങൾ മഹറണിക്കാൻ വേണ്ടിയിട്ട് തലയിലെ ആ തൊപ്പിയും ഇതൊക്കെ ഇട്ട് വന്നപ്പോൾ സത്യം പറയട്ടെ, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു അതൊന്ന് ഊരി വെച്ചിട്ട് ഫോട്ടോ എടുത്താൽ പോരെന്ന്. പക്ഷെ പിന്നെ ആളുകളുടെ ഇടയിൽ നിന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഉസ്താദിന് അതെല്ലാം കേട്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞു. പഠിച്ചോനെ, ഇതിപ്പോൾ വല്ലാത്ത. അല്ല ഉസ്താദെ, നിങ്ങൾക്ക് ഉറങ്ങാനായില്ലേ? നിങ്ങളൊക്കെ നേരത്തെ ഉറങ്ങി നേരത്തെ എണീക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ ശരി, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ ഫോൺ കട്ട് ചെയ്തു. നിക്കാഹ് കഴിഞ്ഞ ആദ്യത്തെ ദിവസം ഇതൊക്കെയാണ് പഠിച്ചോനെ സംഭവിച്ചത്. റബ്ബേ, ഞാനെന്താ ചെയ്യാ, ഞാനെന്താ പറയാ? എനിക്കൊന്നും എൻ്റെ ഉമ്മയോട് ഞാനിതെങ്ങനെ പറയും? ഉമ്മക്കത് സഹിക്കാൻ കഴിയുമോ? കാരണം ഉമ്മയുടെ ആഗ്രഹമായിരുന്നു മകനെ ഒരു ആലിമാക്കണമെന്നുള്ളത്. ഇപ്പോൾ പഠിച്ചോനെ, എൻ്റെ ഉമ്മാൻ്റെ ആഗ്രഹങ്ങളൊക്കെ തടസ്സപ്പെടുത്തി ഞാൻ അവളുടെ ഇഷ്ടത്തിന്, ഹേ, അതാവില്ല ഒരിക്കലും. എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ആഗ്രഹം ഈയൊരു ഉസ്താദെന്നുള്ള ഈ ഒരു ചിന്താഗതി മാറി ചിന്തിക്കാൻ എനിക്കാവുന്ന പോലുമില്ല റബ്ബേ. കാരണം ഞാൻ പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ആളാണ്, ഖുതുബ നിർവഹിക്കാറുണ്ട്, അങ്ങനെ മദ്രസയിൽ പഠിപ്പിക്കാറുണ്ട്, അതൊക്കെ ചെയ്യാറുണ്ട്. ഈ ഒരു ഫീൽഡിൽ നിന്ന് മാറുക എന്ന് വെച്ചാൽ എനിക്ക് പ്രയാസമാണ്. കാരണം എപ്പോഴും പടച്ചോനെ പേടിയിൽ ജീവിക്കാൻ പറ്റുന്നൊരു ഫീൽഡ് എന്ന് വെച്ചാൽ ഇതാണ്. കാരണം ഒരിക്കലും നമ്മൾ മറക്കൂല. നിസ്കാരമായാലും ഖുർആൻ പാരായണമായാലും അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തു നിൽക്കുക. അതാണ് നമ്മുടെ ജോലി, ബാങ്ക് വിളിക്കുക, അതൊക്കെ. അപ്പോൾ കറക്റ്റായിട്ട് നിസ്കാരവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും ഈ ഒരു ഫീൽഡാണ് ഉപകാരപ്പെടുക. ആ രാത്രിയിൽ ഉസ്താദിന് ഉറക്കം വരുന്നേയില്ല. ഉസ്താദ് തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്നു. പഠിച്ചോനെ, എന്താണാവോ? അന്ന് തഹജ്ജുദിന് പുലർച്ചെ എഴുന്നേറ്റ് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തു. പള്ളിയിലേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുന്നു. മോനെ, ആ ഉമ്മ, മോനൊന്ന് പോകണ്ടാട്ടോ. ഉമ്മ, അത് നാളെ ആയപ്പോ പടച്ച റബ്ബേ, വ്യാഴാഴ്ച കല്യാണം ആക്കാന്ന് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ ദിവസമുണ്ടോ? ഉമ്മാൻ്റെ കുട്ടിക്ക് എന്തീ പറയണത്? ഉസ്താദിന് എന്തൊക്കെയോ ഒരു മനോവിഷമം ഉള്ളതായിട്ട് തോന്നി. മോനെ, എൻ്റെ കുട്ടിക്ക് നിക്കാഹ് കഴിച്ചതല്ലേ, എന്നാ ഉമ്മാൻ്റെ കുട്ടി ഇന്നും വേണമെങ്കിൽ പോയിക്കോളി അങ്ങോട്ട്, അല്ലെങ്കിൽ ഓളായിട്ടൊരു ടൂറൊക്കെ പോയിക്കൂടെ കേട്ടോ. ഓളെ പോയി കൊണ്ടുവന്നോ, അതിനെന്താ നിക്കാഹ് കഴിഞ്ഞല്ലേ, പോയി കൊണ്ടുവന്നോ, നിങ്ങൾ എവിടെയാച്ചാ പോയിക്കോളി. ഏയ് ഇല്ലമ്മ, ഞാൻ പള്ളിയിൽ ഞാൻ അവിടെ പോയിട്ട് വരാം. മോനെ, എടാ കല്യാണം പറയാൻ പോണം ഇനി ദിവസമല്ലേ കേട്ടോ. ഉമ്മാൻ്റെ കുട്ടി ഇന്നിപ്പോൾ ഇവിടെ ഉണ്ട്, പള്ളി കൂടിയാൽ പോരായിരുന്നോ? ഉമ്മ, ഞാൻ പോയിട്ട് വരാം, ഒരു 9-10 മണിയാകുമ്പോഴേക്കും ഞാൻ തിരിച്ചെത്താം. ഉമ്മ അപ്പോഴേക്കും ഒരുങ്ങി നിന്നോണ്ടി. ഉസ്താദ് അതാ ഉമ്മയോട് സലാം പറഞ്ഞുകൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ച ഉടനെ തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടിയെ നീ കാത്തുരക്ഷിക്കല്ല. നിക്കാഹ് കഴിഞ്ഞ പുതിയാപ്പിളയായിട്ടാണ് ഓൻ പോകുന്നത്. പഠിച്ചോനെ, അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സന്തോഷത്തോടു കൂടി നല്ല രീതിയിൽ ജീവിക്കണം, അവളുടെ അടുത്ത് പോകണം, നിങ്ങൾ പുറത്തെവിടെയെങ്കിലും പോയിക്കോണ്ടിന്നൊക്കെ. പഠിച്ചോനെ, ഇൻഷാ അല്ലാ എന്തൊക്കെ തന്നെയാലും റാഹത്തോടു കൂടി എൻ്റെ കുട്ടി ജീവിക്കട്ടെ. ഉസ്താദ് നേരെ ഉസ്താദ് ജോലി ചെയ്യുന്ന പള്ളിയിലേക്ക് പോകുന്നു. പക്ഷെ പോകുമ്പോഴെല്ലാം മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിങ്ങലായിരുന്നു. റബ്ബേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചത് പള്ളിയും മദ്രസും ആയിട്ടുള്ള ജീവിതം തന്നെയാണ്. മരിക്കുവോളം ഇത് തന്നെയാണ് എനിക്കിഷ്ടം. മക്കളെ ഖുർആൻ പഠിപ്പിക്കുക, പള്ളിയിൽ ബാങ്ക് കൊടുക്കുക, ഇതൊക്കെ തന്നെയാണല്ലോ എനിക്കിഷ്ടപ്പെട്ട ജോലിയും. പക്ഷേ എൻ്റെ ഭാര്യ എന്ന് പറയുന്നത്, അവൾ പറയുന്നത് ഈ ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം വരുത്തിക്കൂടെ എന്നാണ്. റബ്ബേ, എനിക്കതിന് കഴിയോ? അല്ലെങ്കിലും ഇതല്ലാതെ എന്ത് ജോലിയാണ് ഞാൻ പഠിച്ചത്? ഉസ്താദിൻ്റെ മനസ്സിൽ വളരെയധികം സങ്കടമായിരുന്നു ആ യാത്രയിൽ. ഏകദേശം 1 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം സുബഹ് ബാങ്കോട് അടുത്തപ്പോൾ ഉസ്താദ് പള്ളിയിലെത്തി. ആ ഉസ്താദ് എത്തിയല്ലോ. ബാങ്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഉസ്താദ് അതാ അവിടേക്ക് പള്ളിക്കകത്തേക്ക് കയറുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഉസ്താദിനെ വരവേറ്റിരുന്നു. ഉസ്താദേ, പുതിയാപ്പിളായല്ലേ, മാഷാ അല്ലാ, റാഹത്താകട്ടെ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഉസ്താദിനോട് ആശംസ പറയുന്നുണ്ട്. പക്ഷേ ഉസ്താദിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു വേദന, ചെറിയൊരു വിങ്ങൽ ബാക്കി നിൽക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, തൻ്റെ ഭാര്യ പറഞ്ഞ ആ ഒരു വാക്കുകളോർത്ത്. ഉസ്താദേ, അസ്സലാമു അലൈക്കും. എല്ലാവരോടും നല്ല രീതിയിൽ ഉസ്താദ് സലാം മടക്കി വിശേഷങ്ങൾ പങ്കുവച്ചു. അങ്ങനെ അതാ ഉസ്താദ് പരിശുദ്ധമായ ആ ഒരു ബാങ്ക് വിളിക്കുവാൻ വേണ്ടിയിട്ട് അവിടെ കയറുന്നു. ഉസ്താദ് ബാങ്ക് കൊടുത്തു. എല്ലാവരും അത് സശ്രദ്ധം കേട്ടുകൊണ്ട് ജവാബ് ചൊല്ലിത്തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതാ നിസ്കാരം ജമാഅത്ത് തുടങ്ങുന്നു. ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന പോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. എല്ലാവരും വളരെയധികം റാഹത്തോടുകൂടി ജമാഅത്തിലൊക്കെ പങ്കെടുത്തു. ഹൃദയം പൊട്ടിയുള്ള ഒരു ദുആ ഉസ്താദിൻ്റെ അവസാനം. എല്ലാവരും അവിടെ തന്നെ ഇരുന്നു. എന്നാൽ ഈ സമയം ഫർസാനയുടെ ഉപ്പ, അതായത് ഉസ്താദിൻ്റെ ഉസ്താദ് അതാ വരുന്നു. മോനെ ഷെഫി, ഉസ്താദിനെ കെട്ടിപ്പിടിച്ചു. മോനെ, റാഹത്തല്ലേ? ഉസ്താദേ, അൽഹംദുലില്ലാ, റാഹത്താണ്. ഷെഫി ഉസ്താദേ, നിങ്ങൾക്ക് പടച്ച റബ്ബ് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഫർസാനയുടെ ഉപ്പ അദ്ദേഹത്തെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. മനസ്സിനുള്ളിലുള്ള ആ ഒരു വിഷമം പുറത്തറിയിക്കാതെ ഉസ്താദ് പുഞ്ചിരിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.